Hi dear friends, welcome to Ruchi Lab. തട്ടുകട സ്റ്റൈലിലുള്ള നാടൻ പരിപ്പ് വടയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഈ വീഡിയോയിലുള്ള ടിപ്സുകളൊക്കെ അതുപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ പെർഫെക്റ്റ് ടേസ്റ്റിലും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടും നാടൻ parippu vada നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. തട്ടുകട സ്റ്റൈലിലുള്ള നാടൻ parippu vada എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. parippu vada തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പരിപ്പ് തന്നെയാണ്. പലതരത്തിൽപ്പെട്ട പരിപ്പ് വെച്ചിട്ട് parippu vada തയ്യാറാക്കാറുണ്ട്. തട്ടുകടയിലും അതുപോലെ തന്നെ ചെറുകിട നാടൻ ഹോട്ടലിലൊക്കെ parippu vada തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത് പീസ് പരിപ്പോ അല്ലെങ്കിൽ കടലപ്പരിപ്പോ ആണ്. പീസ് പരിപ്പ് എന്ന് പറയുമ്പം ഗ്രീൻ പീസിൻ്റെ പരിപ്പ്, ഇതിന് വടാപ്പരിപ്പെന്നും പറയും. ഞാനൊരു കപ്പ് അളവിൽ പീസ് പരിപ്പും അതുപോലെ തന്നെ കാൽ കപ്പ് അളവിൽ കടലപ്പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പരിപ്പ് വെച്ചിട്ടും parippu vada ചെയ്യാൻ പറ്റും. രണ്ടെണ്ണം വേണമെന്ന് നിർബന്ധമില്ല. ഇത് രണ്ടും ഇല്ലെങ്കിൽ തൂരപ്പരിപ്പ് വെച്ചിട്ടും parippu vada ചെയ്യാവുന്നതാണ്. പരിപ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം 2-3 മണിക്കൂർ സമയം വരെ ഇത് വെള്ളത്തിൽ കുതിർത്തിയിടണം. 2-3 മണിക്കൂർ കഴിഞ്ഞ് വെള്ളം കളഞ്ഞ് ഇത് നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് വെക്കുക. ഇതിലൊട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലെ വെള്ളമെല്ലാം പൂർണ്ണമായിട്ടും പോയി നന്നായിട്ട് ഡ്രൈ ആയാൽ മാത്രമേ parippu vada ശരിയായി കിട്ടുള്ളൂ. ഇനി നമുക്ക് പരിപ്പ് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അതിനു മുമ്പേ പീസ് പരിപ്പെന്ന് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റി വെക്കുക. ഇത് നമുക്ക് പിന്നീട് ചേർക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കണം. രണ്ടോ മൂന്നോ ബാച്ചുകളായിട്ട് അരച്ചെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കരുത്. ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. സ്മൂത്തായിട്ട് അരച്ചു കഴിഞ്ഞാൽ parippu vada ശരിയായി കിട്ടില്ല. അതുകൊണ്ട് മിക്സിയിൽ 3-4 സെക്കൻഡ് സമയം മാത്രം അരച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അരച്ചെടുക്കുക. അതുപോലെ തന്നെ പരിപ്പെല്ലാം തന്നെ ഒരുപോലെ അരയണം നിർബന്ധമില്ല. വലിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. പൊട്ടിപ്പോവാതെ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചെടുത്തത് കറക്റ്റാണ്. അതുപോലെ ഇതിലേക്ക് വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് parippu vada പൊട്ടിപ്പോവും. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റുള്ള INGREDIENTS ഇതുപോലൊരു ചോപ്പറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ചോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ നല്ല ഫൈനായിട്ട് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക. ഒരു 15 പീസ് ചെറിയുള്ളി 15 മുതൽ ഒരു 20 പീസ് വരെയൊക്കെ എടുക്കാം. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു മീഡിയം സൈസ് സവോള എടുത്താലും മതി. ചെറിയുള്ളി വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഉണക്കമുളക് 6 എണ്ണം, 5 പച്ചമുളക്, ഒരല്ലി കറിവേപ്പില, അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് ക്രഷ് ചെയ്തെടുക്കരുത്, ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. ഇത് നമുക്ക് നമ്മൾ അരച്ചു വെച്ച പരിപ്പിലേക്ക് ചേർക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായം പൊടിയും നമ്മൾ മുമ്പ് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള പീസ് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വളരെ കുറഞ്ഞ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. ഉപ്പ് കൂടിപ്പോരുത്. അല്ലെങ്കിൽ ഒരു വട ഫ്രൈ ചെയ്തതിന് ശേഷം ടേസ്റ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എരിവൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് സ്ലൈസ് ചെയ്തിട്ട് ചേർത്താൽ മതി. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക, എന്നാൽ മാത്രമേ ശരിക്കും മിക്സായി കിട്ടുള്ളൂ. സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവണമെന്നില്ല. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് parippu vada ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് വട നന്നായിട്ട് മുങ്ങി ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചെയ്യുമ്പോഴായിരിക്കും ഒരു നാടൻ ടേസ്റ്റ് കിട്ടുക. ഇതുപോലെ ചെറിയ സൈസുള്ള ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതാവുമ്പം എണ്ണ കുറച്ച് മതി. ഇനി മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അത് മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. തീ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. ഇനി നമുക്ക് parippu vada ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കൈയൊന്ന് നനച്ചിട്ട് ഇതുപോലെ ഒരു അല്പം എടുത്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. ഉരുളായതിൻ്റെ ശേഷം മറ്റേ കൈയിൻ്റെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ കൈ വെച്ച് മെല്ലെ പ്രസ് ചെയ്തെടുക്കുക. കട്ട്ലൈറ്റിൻ്റെ ഷേപ്പിലല്ല നമുക്കിത് കിട്ടേണ്ടത്. parippu vada സെൻറ്ററിൽ കുറച്ച് കട്ടി കൂടിയിട്ടും എഡ്ജിലേക്ക് കട്ടി കുറഞ്ഞിട്ടാണ് ഉണ്ടാവുക. വിരൽ കൊണ്ടല്ല പ്രസ് ചെയ്യേണ്ടത്, ഉള്ളം കൈ വെച്ചിട്ടാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പരിപ്പ് വടേൻ്റെ കറക്റ്റ് ഷേപ്പിലേക്ക് വന്നോളും. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. അതുപോലെ തന്നെ മീഡിയം സൈസുള്ള വടകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. വലുതാക്കി കഴിഞ്ഞാൽ ഉള്ളൊക്കെ ശരിക്കും വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓയിലിൻ്റെ ചൂട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചൂട് കുറവാണെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് ഓയിലി ആയിരിക്കും. അതുപോലെ തന്നെ ചൂട് ഒരുപാട് കൂടുതലാണെങ്കിൽ വട പെട്ടെന്ന് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ശരിക്കും ചൂടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഒരു നുള്ളു മാവ് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ പൊങ്ങി മുകളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. അഥവാ കുറച്ച് സമയം എടുക്കുന്നുണ്ടെങ്കിൽ എണ്ണ അത്ര തന്നെ ചൂടായിട്ടില്ല. വട ഇട്ട് കൊടുത്ത പാടെ ഇളക്കി കൊടുക്കരുത്, അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയമെടുക്കും അതൊന്ന് പൊങ്ങി മുകളിൽ വരാനായിട്ട്. അതുപോലെ തന്നെ തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുക.
ഒന്ന് രണ്ട് പ്രാവശ്യം മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. കോരി പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ഒന്നും കൂടി ബ്രൗൺ ആവും. parippu vada റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ parippu vada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.